പ്രായം വെറുമൊരു നമ്പർ മാത്രമാണെന്ന് പലകുറി പലതവണ ധോണി എന്ന ഇതിഹാസത്തെക്കുറിച്ച് ലോകം പറഞ്ഞിട്ടുള്ളതാണ്. പ്രായത്തിന്റെ കണക്കുകളെ കാറ്റിൽ പറത്തി വീണ്ടും ബാറ്റിംഗ് വിസ്ഫോടനങ്ങൾ തീർത്ത് ആരാധകരെ ആനന്ദത്തിലാഴ്ത്തുകയും ചെന്നൈക്ക് വിജയം സമ്മാനിക്കുകയുമാണ് സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണി. തന്റെ അവസാന IPL സീസണിൽ ബാറ്റ് വീശുന്ന ധോണി ചെന്നൈയുടെ കിരീട നേട്ടം ആഘോഷിച്ച് ആവേശത്തോടെ കളി മതിയാക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് തലയുടെ ആരാധകരെല്ലാം. സത്യത്തിൽ ധോണി വിരമിക്കുന്നത് ചിന്തിക്കാൻ പോലും ആരാധകർക്കാകുന്നില്ല. ഇന്നലെ മുംബൈ ഇന്ത്യൻസിനെതിരെ വാങ്കഡെയിൽ നടന്ന 2024 IPL ആദ്യ എൽ ക്ലാസിക്കോയിൽ ധോണി നേരിട്ടത് മുംബൈ നായകൻ ഹർദിക് പാണ്ഡ്യയുടെ 4-4 പന്തുകൾ മാത്രം. അതും അവസാന 20-ാം ഓവറിൽ. ധോണി ധോണി എന്ന വിളികൾ മുഴക്കി ആവേശത്തോടെ ധോണിയെ ഗ്രൗണ്ടിലേക്ക് സ്വീകരിച്ച ആരാധകരെ സന്തോഷിപ്പിച്ച് നേരിട്ട ആദ്യ 3 പന്തിൽ ധോണിയുടെ സിക്സർ പിറന്നു. നാലാം പന്തിൽ ഒരു ഡബിൾ കൂടി. 4 പന്തിൽ 500 സ്ട്രൈക്ക് റേറ്റിൽ 20 റൺസ്. കളിയുടെ അവസാനം ചെന്നൈ 20 റൺസിന് വിജയിക്കുമ്പോൾ അത് ആരാധകരുടെ സന്തോഷം എവറസ്റ്റ് കയറുന്നതിനിടയാക്കി. The complete ഫിനിഷറാണ് താനെന്ന് ഒരിക്കൽ കൂടി ധോണി തെളിയിക്കുകയും ചെയ്തു. വിക്കറ്റിന് പിന്നിലെ ധോണി മാജിക്കുകൾക്ക് ഈ സീസണിലും ഒരു കുറവുമില്ല. തന്റെ കായികക്ഷമതയ്ക്ക് പ്രായവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് തെളിയിച്ച് വിക്കറ്റിന് പിന്നിൽ മികവാവർത്തിക്കുകയാണ് ധോണി. ഒരു ഒന്നൊന്നര താരം, ഒന്നൊന്നര മനുഷ്യൻ. മുംബൈക്കെതിരെയുള്ള മത്സരത്തിലെ അവസാന ഓവർ വെടിക്കെട്ടിൽ ധോണി തന്റെ പേരിനൊപ്പം ചേർത്തത് ഒരുപിടി റെക്കോർഡുകൾ കൂടിയാണ്. 5 മിനിറ്റ് മാത്രമേ ക്രീസിൽ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും റെക്കോർഡുകൾ നേടാൻ അത് ധാരാളം മതിയല്ലോ ധോണിക്ക്. IPL കരിയറിൽ 20-ാം ഓവറിൽ ബാറ്റ് ചെയ്തപ്പോഴൊക്കെ ധോണിയുടെ ബാറ്റ് നിശബ്ദതയെ കൈവെടിഞ്ഞിരുന്നു. 64 സിക്സറുകളാണ് ധോണിയുടെ ബാറ്റിൽ നിന്ന് 20-ാം ഓവറിൽ മാത്രം പിറന്നിട്ടുള്ളത്. 20-ാം ഓവറുകളിൽ ആകെ 309 ഡെലിവറികൾ ധോണി നേരിട്ടു. നേടിയത് 756 റൺസ്. 96 ഇന്നിംഗ്സുകളിൽ നിന്നാണ് ഈ നേട്ടം. 20-ാം ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് വാരിയ റെക്കോർഡ് ധോണിയുടെ പേരിലാണ്. രണ്ടാമത് നിൽക്കുന്ന പൊള്ളാർഡാകട്ടെ നേടിയത് 405 റൺസ് മാത്രം. 20-ാം ഓവറിൽ ഏറ്റവും കൂടുതൽ സിക്സർ അടിച്ചതിന്റെ റെക്കോർഡും ധോണിക്ക് തന്നെയാണ്, 64 സിക്സറുകൾ. പൊള്ളാർഡാണ് ഇക്കാര്യത്തിലും ധോണിയുടെ പിന്നിൽ, 33 സിക്സറുകൾ. ഇവിടം കൊണ്ടൊന്നും തീർന്നില്ല. IPL നേരിട്ട ആദ്യ 3 പന്തിലും സിക്സർ പറത്തുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന നേട്ടവും ധോണി ഇന്നലത്തെ മത്സരത്തിലൂടെ സ്വന്തമാക്കി. പ്രായം തളർച്ചയുടെ കാലമല്ല, പുതിയ വളർച്ചയുടെ കാലമാണെന്ന് വീണ്ടും വീണ്ടും ബാറ്റ് കൊണ്ട് തെളിയിച്ച് മുന്നേറുന്ന ധോണി ആരാധകർക്ക് അത്ഭുതത്തിനും ആവേശത്തിനും മുകളിലെ പേരിടാത്ത എന്തൊക്കെയോ ആണ്. സീസണിൽ ധോണിയിൽ നിന്ന് ക്യാപ്റ്റൻസി സ്വീകരിച്ച ഗെയ്ക്വാദിന്റെ നേതൃത്വത്തിൽ മുന്നേറുന്ന ചെന്നൈ 6 കളികളിൽ 4 വിജയിച്ച് 3-ാം സ്ഥാനത്താണ് നിലവിൽ. സ്വപ്നം കാണുന്നത് 6-ാം IPL കിരീടവും.